എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
കള്ളത്വരീക്കത്തുകാരൻ ഒതുക്കുങ്ങലുള്ള നൗഷാദ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഉപദേശപ്പത്. സാധാരണക്കാരാരോ ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തോ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് സത്യത്തിൽ ഈ ഉപദേശം ഇവൻ ഇവൻ്റെ ഷെയ്ഖിന് കൊടുക്കണം ആദ്യം. കാരണം ഷെയ്ഖ് പറയുന്നതൊന്ന് കേട്ടു നോക്കി.
ഫസാദായി പോ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. നീ ആ മദീനത്തെ പള്ളി അപ്പന്റെ പള്ളി നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
മഹാനായ ഷെയ്ഖുന പൊന്മള ഉസ്താദിനായിട്ടാ ഈ തോന്നിയാസം വിളിച്ചത്. പച്ചത്തെറി പോരാ, ഇനി എ പി ഉസ്താദിനെ വിളിച്ചിട്ടുണ്ട് ഇവൻ. അങ്ങോട്ടൊന്ന് കേട്ടു നോക്കുക.
ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്ക വിളിച്ചു പറയല്ലേ?
മഹാനായ ഷെയ്ഖുന ഖമറുൽ ഉലമ എ പി ഉസ്താദിനെ, സുൽത്താനുൽ ഉലമ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനാണ് ഈ തോന്നിയാസം വിളിച്ചത്. അത് ഷെയ്ഖ് അങ്ങനെ വിളിച്ചു. ഇനി മുരീദുകൾ നിരത്തി വിളിക്കുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കി.
ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ.
എന്തോ ഒരു ഭാഷാശൈലി. ആത്മസംസ്കരണത്തിന് വേണ്ടി കള്ളത്വരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ എവിടെ എത്തി സംസ്കാരം? എന്തൊരു ഭാഷാശൈലി. അത് പോരാ, ഞാൻ അടുത്ത കേക്കി.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
മഹാനായ യുവ പണ്ഡിതൻ ബഹുമാനപ്പെട്ട സുലൈമാൻ സഖാഫി മാളിയേക്കലിനെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പച്ച തോന്നിയാസം. കുരുവട്ടൂർ ഹക്കീമിൻ്റെ അളിയൻ പമ്പേഴ്സ് മാലവിയുടെ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ ആ പശു കരയുകയാണെങ്കിൽ സാധാരണ മൃഗശാല മൃഗ ഹോസ്പിറ്റലാണ് എത്ര കൊണ്ടുപോകാറുള്ളത്. ഇപ്പോൾ സുലൈമാൻ സഖാഫിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ മതി എന്നാണ് ഈ ഹംക്ക് പറയുന്നത്. ഇതിന് മറുപടിയായി നമ്മൾ അത്രയെങ്കിലും പറഞ്ഞതെങ്കിൽ മോശമല്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുരുവട്ടൂർ ഹ ഹക്കീമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളത്. കാരണം അവനാണല്ലോ പലതും ഉണ്ടാക്കി കൊടുക്കുന്ന ആള്. ആ ഞാൻ അത് നിൽക്കട്ടെ, നമുക്ക് പിന്നെ പറയാം. ഞാൻ അടുത്തേ കേട്ടോളി. ഇവൻ്റെ വക ഒരു ഉപദേശം ഉണ്ടല്ലോ, ആ ഉപദേശം പിന്നെ ഒന്ന് കേട്ടോളി.
എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
ഈ ഉപദേശം ഉണ്ടൊക്കെ ഉണ്ടല്ലോ, അത് സ്റ്റേജിൽ നിന്നിട്ട് ഗ്രൗണ്ടിലേക്ക് പറയേണ്ടത്, ഗ്രൗണ്ടിലേക്ക് നോക്കി പറയേണ്ട ഉപദേശമല്ലത്. ഇനി സ്റ്റേജിൽ നിന്നിട്ട് ബാക്കിലാ നിൽക്കുന്നുണ്ടല്ലോ, ആ പമ്പേഴ്സ് മൗലവി അടക്കമുള്ള തെറിയൂർ കുഞ്ഞമ്മദ് അടക്കമുള്ള അതിൻ്റെ ചേക്കുട്ടിപ്പാപ്പ അടക്കമുള്ള ഈ മൂന്നാലെണ്ണത്തിനോട് ഉപദേശിക്കേണ്ട ഉപദേശമാണ്. ഇതാണെങ്കിലോ കണ്ണാടിയിലേക്ക് ഉപദേശിക്കേണ്ടതും.
അതേ ഇപ്പം അതിനെപ്പറ്റി പറയാനുള്ളൂ. ആദ്യം ഇജ്ജ് നന്നാകണം, ബാക്കി എൻ്റെ ഒപ്പമുള്ളവരോട് ഇത് ഉപദേശിച്ചു കൊടുക്കണം. ഈ പതിമൂന്ന് വർഷം കേരള ജനത എന്തെല്ലാം കേട്ടു നിങ്ങളെ തൊള്ളയിന്ന്. ടോയ്ലറ്റ് സമാനമാണ് നിങ്ങളുടെ തൊള്ള എന്ന് സാധാരണക്കാരായ ആളുകളും അമുസ്ലിങ്ങളായ ആളുകൾ പോലും വിലയിരുത്താൻ തുടങ്ങി. അതോട് എടുക്കട്ടെ. മാത്രമല്ല എൻ്റെ ആ തെറിയൂര് പറയുന്ന ബാക്കി തെറികളുണ്ടല്ലോ, നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
എ പി സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ? വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്. ഏ വാളക്കുളം അന്നോടാ പറഞ്ഞ, അന്റെ ഒക്കെ അന്തം കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കണ്ടല്ലോ. എന്റെ അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാശ് സബാഷ്. ചേലക്കാതെ പോ പറയുന്ന വ്യക്തി ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ആയിരം കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത, അഹ്സനി ഉസ്താദ് കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
ഇത് യഥാർത്ഥത്തിൽ ഒരു കള്ളത്വരീക്കത്താണോ അതോ ഇനി റൗഡികളുടെയും ഗുണ്ടകളുടെയും സങ്കേതമാണോ? ഇവരുടെ സങ്കേത കേന്ദ്രത്തിൽ സാവിയത്തുൽ കുഫ്രിയ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിലിനി എന്തൊക്കെ തമ്മാടിത്തരങ്ങളുണ്ട്. അതൊക്കെ അന്വേഷിക്കേണ്ട ആളുകളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അതന്വേഷിക്കേണ്ട ആളുകൾ അന്വേഷിക്കട്ടെ. കാരണം ഇവിടെ പുറത്തിറങ്ങിയിട്ട് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ, ഏ തെരുവ് ഗുണ്ടകൾ പോലും നാണിക്കുന്ന വിധത്തിലുള്ള പദപ്രയോഗങ്ങളാണ് നടത്തുന്നത്. അതുവരെ ഡിസ്പ്ലേ ചെയ്തത് ഇക്കോലത്തിൽ. അപ്പോൾ അവരുടെ പിന്നെ ഗോഡൗണിൽ എന്തൊക്കെ ഉണ്ടാവും അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കട്ടെ. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നൗഷാദിൻ്റെ പഴയ ഉപദേശം ഉണ്ടല്ലോ, ആ ഉപദേശം ഒന്നുകൂടി കേട്ടോക്കാം.
എവിടെ നിന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
അപ്പോൾ നൗഷാദിൻ്റെ ഉപദേശത്തിൻ്റെ മുമ്പിൽ ഇനിയിപ്പോൾ ആലിമീങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ആലിമും സയ്യിദുമായ ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് ഖലീൽ തങ്ങളെ സംബന്ധിച്ച് ഖലീൽ തങ്ങളെ പച്ചമാംസം കടിച്ചു കീറുകയാണ് ഈ തെറിയൂര് കുഞ്ഞമ്മദ്. നമുക്ക് ആ ഭാഗത്തേക്ക് പോയോക്കാം.
അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു, നിങ്ങൾ മൊത്തം വായിൽ മലം നിറച്ചിട്ടല്ലേ തുപ്പണ് അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ? അല്ല അന്തങ്കമ്മികളെ, അങ്ങനെ പറഞ്ഞു അന്തങ്കമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ, സദയം ക്ഷമിക്കുക. എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കണ മുറിഞ്ഞ കയ്യില്.
വെച്ചിട്ട് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു പറഞ്ഞിട്ട് ചിരിക്കുന്ന, ഇളിക്കുന്ന, പോരാളിന്ന് പേരിട്ടിട്ട് എരപ്പാളിത്തരം കാണിക്കുന്ന ആളുകൾ കേട്ടുകൊള്ളണം.
ഈ രൂപത്തിലാണ് ഇപ്പോൾ കള്ളത്തൊരീക്കത്തുകാരുടെ ദഅവത്ത് എന്ന് പറയുന്നത്. ആലിമ്യങ്ങളുടെ പച്ചമാംസം തോന്നിയാസം വിളിച്ചിട്ട് കാമം തീർക്കുമെന്ന് പറഞ്ഞല്ലോ, കൈതക്കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞതുപോലെ. എന്താപ്പം അതുകൊണ്ട് പതിമൂന്ന് വർഷം ഇവർ തല കുത്തി മറിഞ്ഞു, എന്ത് ലഭിച്ചു? ഒന്നും കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് അളിയൻ, ഏതളിയൻ? കുരുവട്ടൂർ ഹക്കീമിൻ്റെ അളിയൻ കൂടിയായ ആ പമ്പേഴ്സ് മൗലവിയുടെ ചില ടോയ്ലറ്റ് വായയിലേക്ക് പോകാം.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ, ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാ എന്നാ. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
കണ്ടോ പമ്പേഴ്സ് പറഞ്ഞത് മഹാനായ ശൈഖുന എ പി ഉസ്താദിനെ സംബന്ധിച്ചാണ്. ആ പത്ത് തൊണ്ണൂറ് വയസ്സുള്ള മനുഷ്യങ്ങളോട് വല്ലതും ചെയ്തുകണോ? ജീവിതത്തിൽ നല്ലതല്ലാത്തത് ചിന്തിക്കാത്ത, നല്ലത് മാത്രമേ അയാൾ ചിന്തിച്ചിട്ടുള്ളൂ എൻ്റെ അറിവ് പ്രകാരം. ഒരു നാൽപ്പത് കൊല്ലത്തോളം എനിക്ക് അദ്ദേഹത്തിന് പരിചയമുണ്ട്. എന്നിട്ട് അയാളെ മേത്തിട്ട് കയറിയാണ് ഇപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒന്നില്ലെങ്കിൽ പ്രായപ്പോലും മാനിക്കണ്ടേ? അതെങ്ങനെ ഷേഖ് തന്നെ ആ കോലത്തിനാണ് തോന്നിയത്തം വിളിക്കുക. അപ്പം മുരീദ് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ആറ് മുളത്തിൻ്റെ പകുതി തന്നെയല്ലേ മൂന്ന് മുളം? ഏ ഇതാണ് വ്യാജ ത്വരീഖത്ത് പറഞ്ഞ സാധനം.
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ, അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ. ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ട്, ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുകാരമായി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും. അയാളെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളെ ഇരട്ടത്താപ്പ. ആ പറഞ്ഞ് മറ്റേ മൊയന്തിന് ഇത് നമ്മൾ വായിച്ചപ്പോ അതെങ്കിലും ആ വാളക്കുളത്തിന് കേട്ടൂടെ. എന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ബടായി പൊട്ടിക്കുക. ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാഞ്ഞാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ആ ആ സുലൈമാൻ മൗലവിക്ക് എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ മുടിയനായ പുത്രൻ അതാ വരുന്നു, അബ്ദുൽ മജീദ് മൗലവി.
കേട്ടോ, നല്ലോണം കേട്ടോളി. ഈ പറഞ്ഞ ഈ മൂന്നാലെണ്ണം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇസ്ലാമിൽ, ബാക്കിയുള്ളതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താന്നാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്ലാമിലേക്കാണ് ജനങ്ങളെ ഒരു പിന്നെ ഈ പതിമൂന്ന് വർഷമായി ക്ഷണിച്ചത്. നമ്മളെ നാട്ടുകാരെല്ലാവരും കൂടി ഈ കോലത്ത് തോന്നിയതും പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ കേരളം ഭ്രാന്താലയ എന്ന് പറഞ്ഞ് ആലോചിക്കാണ്ടോ? ഒരട്ടം ആലോചിക്കാനില്ല. നമുക്ക് തുടരാം.
ന്റെ കൂപമണ്ടൂപങ്ങളെ എന്ന് പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ.
പിന്നെ അതിന് ആസനം തലോടിയായി കടന്നു വന്നു സാക്ഷാൽ കുളത്തിലിറങ്ങിയ മൗലവി വാളക്കുളത്തുകാരൻ. ഉള്ളിൽ വിശ്വാസമില്ലാതെ നടക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തുകാർ.
കേരള മുസ്ലിം ജമാഅത്തിൻ്റെ താരീഫാണ് ഇപ്പോൾ കുഞ്ഞഹമ്മദ് തെറിയൂര് പറഞ്ഞത്. തെറിയൂര് എന്ന് പറഞ്ഞാൽ ഇസ്മ മുസമ്മി ഒത്ത സാധനമാണല്ലോ. അപ്പോൾ ചാര്യ ചാരീത് നാറെന്ന് പറഞ്ഞതുപോലെ ഓന് ഓനനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുള്ളൂ. അതാണ് ഇപ്പോൾ നമ്മളാ കേട്ടത്.
നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്, ദജ്ജാലൂന കസ്സാബൂൻ. കീശേരിക്കാരൻ ഷിയാ ഫൈസി, മുട്ടിപ്പടി മഅദില്ല മുദരീസ്.
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ് ഞങ്ങൾ. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആളെ അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. എങ്ങനെ നിർദ്ദേശം ചെയ്യുന്നതും കുട്ടികളല്ലേ?
ഈ നിർദ്ദേശിക്കാനുള്ള ആരാ? ചേക്കുട്ടി പാപ്പ, കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം എന്ന് പറഞ്ഞ ചേക്കുട്ടി. സ്വന്തം ഭാര്യയുമായി ഗ്ലോബൽ വില്ലേജിൽ ഉടുതുണി അയച്ചു വെച്ച് കറങ്ങി എന്ന് പറയപ്പെട്ട ആൾ ഏ അയാളാണ്. മല്ലാക്ക നിന്ന് ഭാഗത്ത് കുട്ടികൾ നടന്നു ഭാഗത്തു പറഞ്ഞതുപോലെ ഇവൻ തന്നെ ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട എ പി സ്ഥാനം ഓൻ നേരത്തെ വിളിച്ച് ക്ലിപ്പ് ഞെട്ടുന്നു. അവൻ തന്നെ ആ രൂപത്തിലാണ് പറയണത്. പിന്നെ ഇവനെ ഉപദേശിക്കുന്ന ഈ പറഞ്ഞ മൈക്കുകളെന്ന് അവകാശപ്പെടുന്ന പമ്പേഴ്സും അതുപോലെ തെറിയൂർ കുഞ്ഞമ്മതും ഒതുക്കുങ്ങൽ നൗഷാദും പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അതാണ് മൊത്തത്തിലിപ്പോൾ നമ്മൾ ഈ കാണുന്ന കള്ളത്തൊരീക്കത്തിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് എന്താണ് കള്ളത്തൊരീക്കത്ത് എന്നുള്ളതിന് ഒരു ചിത്രമാണ് ഇപ്പോൾ ഈ വരച്ച് കാട്ടിയിട്ടുള്ളത്.